നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് പറയുന്നത് ഹസീബയുടെ ഡീറ്റെയിൽസാണ്. ഹസീബയ്ക്ക് ഇരുപത്തി ഒന്ന് വയസ്സാണ്. കോഴിക്കോടാണ് ഇവരുടെ വീട് വരുന്നത്. ബി എസ് സി ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. അമ്പത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തിനാല് വയസ്സുള്ള നയനയുടെയാണ്. നയനയ്ക്ക് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയറാണ്. ദുബായിൽ ആർക്കിടെക്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ബ്രദറും സിസ്റ്ററും ഉണ്ട്. ഫസ്റ്റ് marriage ആണ്. muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയുള്ള ദുബായിൽ ജോലിയുള്ള പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് second marriage നോക്കുന്ന ഇരുപത്താറ് വയസ്സുള്ള കുട്ടിയുടെ ഡീറ്റെയിൽസാണ്. നൂറ്റി അമ്പത്താറ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത്തിരണ്ട് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. മതപഠനം ടെൻത്ത് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ്. ഈ കുട്ടിക്ക് ഏഴ് വയസ്സുള്ള ഒരു കുട്ടിയുണ്ടെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് പത്തൊമ്പത് വയസ്സുള്ള സുന്നി യുവതിയുടെയാണ്. ഫസ്റ്റ് marriage ആണ്. നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. B A മലയാളം second year student ആണ്. മീഡിയം കളറാണ്. കാണാൻ ഭംഗിയുള്ള കുട്ടിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. ഇവരുടെ ഫാമിലി ഫാദർ വിദേശത്താണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. അടുത്തത് ഇരുപത്തിയാറ് വയസ്സുള്ള ഹസ്ബൻഡ് മരിച്ച ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസാണ്. വിധവയാണ്. ജിൻഷ എന്നാണ് പേര് വരുന്നത്. നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. അമ്പത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ബി എസ് സി ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് മുപ്പത്തിരണ്ട് വരെയാണ്.
കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കുട്ടികളില്ലാത്ത സെക്കൻഡ് മാരേജാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഫസ്റ്റ് marriage താല്പര്യമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഫസ്റ്റ് marriage നോക്കുന്ന അമാനിയുടെയാണ്. അമാനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സാണ്. ബി ബി എ ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ വിദേശത്ത് വർക്ക് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് കുട്ടിക്കുള്ളതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തൊമ്പത് വയസ്സുള്ള എം ബി ബി എസ് യുവതിയുടെയാണ്. ആൾക്ക് ഫസ്റ്റ് മാരേജാണ്. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡോക്ടേഴ്സിൻ്റെയോ എൻജിനീയേഴ്സിൻ്റെയോ പ്രപ്പോസൽ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ എന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് ഇരുപത് വയസ്സുള്ള ഫർസാനയുടെയാണ്. ഫർസാനയ്ക്ക് നാല് അടിയാണ് ഹൈറ്റ് ഉള്ളൂ. നാൽപ്പത്തെട്ട് K G weight, colour fair ആണ്. ടി ടി സി കമ്പ്യൂട്ടറാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ ബിസിനസ് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ വിവാഹം നോക്കുന്ന എല്ലാവർക്കും നമ്മുടെ ചാനലിലൂടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.